രാമൻചെട്ടി ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന്റെ മിൽമ ഷോപ്പി സെപ്റ്റംബർ 5 വ്യാഴാഴ്ച തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. എറണാകുളം മേഖലാ യൂണിയൻ ചെയർമാൻ MT Jayan ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
സംഘം പ്രസിഡന്റ് എം വിശ്വനാഥൻ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുമെന്നും pazhayannur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Muraleedharan ആദ്യ വിൽപ്പന നിർവഹിക്കുമെന്നും മിൽമ ഡയറക്ടർ താര ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായിരിക്കുമെന്നും രാമൻചെട്ടി ക്ഷീരസംഘം പ്രസിഡന്റ് വിശ്വനാഥൻ, സെക്രട്ടറി V Anjanadevi തുടങ്ങിയവർ അറിയിച്ചു. News desk, Right Vision News.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.